ഇനി ശബരിമലയിൽ തൊട്ടാൽ എട്ടിന്റെ പണി തരും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം പ്രചരണത്തിന് ഉപയോഗിച്ചാൽ അത് ചട്ട ലംഘനമാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസർ ടിക്കാറാം മീണ. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ പിന്നാലെ നൽകും. സുപ്രീം കോടതി വിധിയെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതും ചട്ട ലംഘനമാണെന്നും അദ്ദേഹം പറയുന്നു. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന സാഹചര്യത്തിലാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ വാർത്താ സമ്മേളനം വിളിച്ചത്. ഇതിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യത്തിനാണ് അദ്ദേഹം മറുപടി നൽകിയത്. ശബരിമല പ്രശ്നത്തെ സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുന്ന തരത്തിൽ രാഷ്ട്രീയ കക്ഷികൾ ഉപയോഗിച്ചാൽ അത് ചട്ട ലംഘനമാകുമെന്ന് ടിക്കാറാം മീണ വ്യക്തമാക്കുന്നു. വിഷയത്തിൽ അടുത്ത ദിവസം രാഷ്ട്രീയ കക്ഷികളുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ചർച്ച നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചർച്ചയിൽ ഏത് ഘട്ടം വരെ ഇതിന്റെ പരിധി ആകാമെന്ന കാര്യത്തിൽ പരിശോധന ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. മതം, ജാതി എന്നിവയുടെ അടിസ്ഥാനത്തിൽ വോട്ട് പിടിക്കുന്നത് ചട്ട ലംഘനമാണ്. ഇതിന്റെ പരിധിയിൽ വരുന്ന രീതിയിൽ ശബരിമല വിഷയത്തെ ഉപയോഗിച്ചാൽ അത് ചട്ടലംഘനമായി കണക്കാക്കി കമ്മീഷന് നടപടി സ്വീകരിക്കുമെന്ന് ടിക്കാറാം മീണ അറിയിച്ചു. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ അവരുടെ ക്രിമിനൽ പശ്ചാത്തലം വ്യക്തമാക്കണം. ഫോറം 26-ൽ ഇത് രേഖപ്പെടുത്തണം. ഇത് തെറ്റാണെന്ന് കണ്ടാൽ അവർക്കെതിരെ നടപടിയെടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. സംസ്ഥാനത്ത് ആകെ വോട്ടർമാരുടെ എണ്ണം 1,22,97,403 പുരുഷ വോട്ടർമാരും 1,31,11,189 സ്ത്രീ വോട്ടർമാരും ട്രാൻസ്ജെൻഡേഴ്സ് വോട്ടർമാരായി 119 പേരും ഇത്തവണ വോട്ടർ പട്ടികയിലുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല മലപ്പുറമാണ്. 30,47,923 വോട്ടർമാരാണ് മലപ്പുറത്ത് നിന്ന് വോട്ടർ പട്ടികയിലുള്ളത്. ഏറ്റവും കുറവ് വോട്ടർമാരുള്ളത് വയനാടാണ്. 5,81,245 വോട്ടർമാരാണ് ഇത്തവണ വയനാടുള്ളത്. വോട്ടർ പട്ടിക അന്തിമമായിട്ടില്ല. ഇനിയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുണ്ട്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. വോട്ടിംഗ് മെഷീനെ പറ്റി പ്രചരിക്കുന്ന ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതം. ആരോപണങ്ങൾ ആരും വിശ്വസിക്കരുത്. ജനങ്ങളുടെ ഇടയിൽ സംശയവും ദയയും പ്രചരിപ്പിക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. അത് വലിയ കുറ്റകൃത്യം. അത് അനുവദിക്കാനാകില്ലെന്നും അദ്ദേഹം പറയുന്നു. ആരോപണം ഉന്നയിക്കുന്ന ആളുടെ ഉത്തരവാദിത്വമാണ് അത് തെളിയിക്കുക എന്നത്. ആരോപണം ഉന്നയിക്കുന്ന ആൾക്കെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യും. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ പറ്റിയും വിപാറ്റ് മെഷീനെ പറ്റിയും ജനങ്ങളെ ബോധവാന്മാരാക്കാനാണ് ഓരോ ജില്ലയിലും ബോധവൽക്കരണം നടത്തും. അടുത്ത 16-ന് എല്ലാ മാധ്യമങ്ങൾക്ക് മുന്നിലും വോട്ടിംഗ് മെഷീനുകൾ പ്രദർശിപ്പിക്കും. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ അത് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കാൻ സി വിജിൽ എന്ന മൊബൈൽ ആപ്പ് ഇത്തവണ മുതൽ സജീവമാകും. ചട്ടലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ മൊബൈൽ വീഡിയോ ചിത്രങ്ങൾ എന്നിവ എടുത്ത് അയക്കാൻ ഏത് പൗരനും സാധിക്കും. ഇത് അതാത് ജില്ലകളിലെ കൺട്രോൾ റൂമിലേക്കാണ് എത്തുക. ഉടനടി നടപടിയുണ്ടാകുമെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. വോട്ടർ പട്ടികയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഹെൽപ്പ് ലൈൻ ആരംഭിച്ചിട്ടുണ്ട്.
1950 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് വോട്ടർമാർക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാം. ഇതുകൂടാതെ തിരഞ്ഞെടുപ്പ് ഓഫീസിലെ ഹെൽപ്പ് ലൈൻ സജ്ജീകരിച്ചിട്ടുണ്ട്. 18004251966 എന്നതാണ് നമ്പർ. 70 ലക്ഷമാണ് സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് ചെലവിനായി നിജപ്പെടുത്തിയിരിക്കുന്നത്. 10,000 രൂപയ്ക്ക് മുകളിൽ ചിലവഴിക്കുന്നുണ്ടെങ്കിൽ അതിനെ ചെക്ക്, ഡ്രാഫ്റ്റ് എന്നിവ വഴി മാത്രമേ നടത്താൻ പാടുള്ളൂ. ന്യൂസ് ഡെസ്ക് Malayali Vartha.